വലഖദ് കറംനാ ബനി ആദം. അള്ളാഹു പറയാ, അവിടെ മുസ്ലിം അമുസ്ലിം വേർതിരിവില്ല. അള്ളാഹു ആദരിച്ച ഒരു സൃഷ്ടിയെ അനാദരിക്കാൻ ഒരു മുസ്ലിമിന് ഒരിക്കലും പാടുള്ള കാര്യമല്ല. മരിച്ചതിൻ്റെ ശേഷം കാണുന്നതിന് മരിക്കുന്നതിന് മുമ്പുള്ള വിധി എന്താണ്, അത് തന്നെയാണുള്ളത്.
ഇന്ത്യ പോലുള്ള ഒരു സമൂഹത്തിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ വിവിധതരം ആളുകൾ ഒന്നിച്ച് ബഹുസ്വര സമൂഹത്തിൽ ഒന്നിച്ച് ജീവിക്കുന്നൊരു സന്ദർഭമാണുള്ളത്.
ബഹുസ്വര സമൂഹം.
അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള സന്തോഷത്തിലും സന്താപത്തിലും എല്ലാവരും ഇടകലർന്ന് പരസ്പരം അത് കൈമാറ്റം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരമൊരു സന്ദർഭത്തിൽ ഒരു അമുസ്ലിമായ ഒരു സഹോദരൻ, നമ്മളൊരു സുഹൃത്തോ പരിചയപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ, സാധാരണഗതിയിൽ ഒരു മുസ്ലിം മരണപ്പെടുമ്പോൾ നമ്മൾ ഇന്നാലില്ലാഹ് എന്ന് പറയും, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അനുശോചിക്കുകയും ചെയ്യും.
ഇന്നാലില്ലാഹി.
ഇതുപോലെ അമുസ്ലിമായ ഒരു സഹോദരൻ, ഒരു സുഹൃത്ത് മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ നമ്മൾ അനുശോചിക്കാവുന്ന ഇന്നാലില്ലാഹ് പറയാമോ, അനുശോചിക്കാമോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അതുപോലെ തന്നെ അതോട് ചേർത്തുകൊണ്ട് സാധാരണ ഇതിൽ നമ്മളെ നാട്ടിലുണ്ട്, ഇപ്പോൾ അമുസ്ലിമായ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് സന്ദർശിക്കുന്നത്, അതുപോലെ തന്നെ തിരിച്ചൊരു മുസ്ലിമായ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും അത്രയും കാലം ജീവിതത്തിൽ അടുത്ത് ജീവിച്ച ആണായും പെണ്ണായും പല അർത്ഥത്തിൽ ഒന്നിച്ച് ജീവിച്ച മുസ്ലിങ്ങളായ സഹോദരങ്ങളുണ്ട്. പലപ്പോഴും അവർക്ക് ഈ മരിച്ച മുസ്ലിമിൻ്റെ മയ്യത്ത് കാണാൻ കഴിയാത്ത സിറ്റുവേഷനൊക്കെ നമ്മളെ നാട്ടിൽ പലപ്പോഴും ആചാരങ്ങളായുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാം അതിനെ വിലക്കുന്നുണ്ടോ? എന്താണ് ഈ അർത്ഥത്തിലുള്ള കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ വിധി?
നമ്മുടെ സമൂഹത്തിൽ മുസ്ലിങ്ങളല്ലാത്തവരുമായിട്ടുള്ള ഇടപഴകലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചത്. പ്രത്യേകിച്ച് മരണമൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ദുഃഖവേളകളിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിതനായത് ഒരു ബഹുസ്വര സമൂഹത്തിലാണ്. 100% മുസ്ലിങ്ങൾ പോയിട്ട് മുസ്ലിങ്ങൾ തീരല്ലാത്ത ജൂതന്മാർ, ക്രൈസ്തവർ, ബഹുദൈവ വിശ്വാസികൾ, ഇങ്ങനൊരു സമൂഹത്തിലാണ്. എന്ന് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുക്കൾ അദ്ദേഹത്തിൻ്റെ ദീനിലേക്ക് വന്നവരുമുണ്ട്, വരാതെ മരിച്ചു പോയവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുമായി ഏതൊക്കെ രൂപത്തിൽ പെരുമാറണമെന്ന് പ്രായോഗിക മാതൃക കാണിച്ചു തന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും ഒരു തപ്പലിൻ്റെ ആവശ്യമില്ല, അതിനൊക്കെ മാതൃകയുണ്ട് എന്നർത്ഥം. മനുഷ്യനെ സംബന്ധിച്ച് ഖുർആൻ പഠിപ്പിക്കുന്നത് ആദരണീയനായ സൃഷ്ടി എന്നാണ്. വലഖദ് കറംനാ ബനി ആദം. അള്ളാഹു പറയുക, അവിടെ മുസ്ലിം അമുസ്ലിം വേർതിരിവില്ല. നാം മനുഷ്യനെ, ആദമിൻ്റെ പുത്രനെ മക്കളെ നാം ആദരിച്ചിട്ടുണ്ട്. അള്ളാഹു ആദരിച്ച ഒരു സൃഷ്ടിയെ അനാദരിക്കാൻ ഒരു മുസ്ലിമിന് ഒരിക്കലും പാടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അബൂ താലിബ് മരണം വരെ മുശിരിക്കായിരുന്നു. മുശിരിക്കായിക്കൊണ്ടാണ് അദ്ദേഹം മരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും അധികം സഹായിച്ച, പ്രവാചകൻ്റെ സ്പോൺസറായിരുന്ന, താങ്ങും തണലുമായിരുന്ന, എല്ലാ സെക്യൂരിറ്റിയും ഏർപ്പെടുത്തിയിരുന്ന ഒരു വലിയ മനുഷ്യൻ. പക്ഷേ ഇസ്ലാം സ്വീകരിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല, നിർബന്ധിക്കാൻ പാടില്ലാത്തതുകൊണ്ട് അത് ഓരോരുത്തർ സ്വയം തീരുമാനിക്കുന്ന കാര്യമാണ്, സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ എന്നുള്ളത്. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മകനാണ് അലി ബിൻ അബി താലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനാണ് അലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യപുത്രനാണ്. അപ്പം മരിച്ച വിവരം അറിഞ്ഞപ്പോൾ അലിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അലി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നുണ്ട്, പിതാവ് മുശിരിക്കല്ലേ? ആ മുശിരിക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല, പിതാവ് പിതാവാണ്. അതുകൊണ്ട് ഇദ്ഹബ് ഫവാരി, അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കരണം നടത്തൂ എന്ന് നബി പറഞ്ഞേക്കുന്നുണ്ട്. ഇവിടെ മുശിരിക്കായിട്ടാണല്ലോ അദ്ദേഹം മരിച്ചത് എന്ന് പറയുന്ന അലിയോടാണ് പറയുന്നത്. അക്കാര്യമൊക്കെ മനസ്സിലാക്കിയതിൻ്റെ ശേഷം അലി റളിയല്ലാഹു അൻഹു അത് പ്രത്യേകത്തിൽ പറയുകയും ചെയ്തിട്ടാണ്, അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പോയിട്ട് സംസ്കരണം നടത്തിയിട്ട് വരൂ എന്ന് പറഞ്ഞയക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് നമുക്കൊരു ഉത്ബോധനം എന്നുള്ള അർത്ഥത്തിലാണ്. അത് മരണസമയത്ത് മാത്രമല്ല, ഒരു അപകടം ഒരാൾക്ക് പറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധു ആവട്ടെ, അയൽവാസിയാവട്ടെ, മുസ്ലിം ആവട്ടെ, അമുസ്ലിം ആവട്ടെ, ആ പറഞ്ഞതിൻ്റെ അർത്ഥം നാമെല്ലാം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരുമാണ് എന്നേ അപ്പറഞ്ഞതിൻ്റെ അർത്ഥമുള്ളൂ. ദുഃഖവേളകളിൽ പോയി അവരെ ആശ്വസിപ്പിക്കുക, അനുശോചിക്കുക, ഇതിനൊന്നും ഇസ്ലാം എതിരല്ല എന്നതിനാണ് നേരത്തെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്. രോഗിയായി കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമുസ്ലിങ്ങളെ, ജൂതന്മാരെ എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച ടീമാണ് ജൂതന്മാർ മദീനയിലുണ്ടായിരുന്നത്, എല്ലാ ഉടമ്പടികളൊക്കെ ലംഘിച്ചത്. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലെ ഒരു വേലക്കാരനായിരുന്ന ഒരു ജൂതൻ രോഗിയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ ആ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടുകാരി പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വേല ചെയ്തിരുന്ന ഒരു ജൂത സ്ത്രീ നബിയുടെ കാലശേഷവും അവരുടെ വീട്ടിലുണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഹദീസ്. അപ്പോൾ മാനുഷികമായ ബന്ധങ്ങളും ഇടപഴകലുകളൊക്കെ വേറെ, മതപരമായ കാര്യങ്ങളിലുള്ള കണിശത വേറെ. അപ്പോൾ ഇസ്ലാം ഇതൊന്നും വിലക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, അതിലൊക്കെ പങ്കെടുക്കുന്നതിനോ മരണശേഷം മരിച്ചവരെ ചെന്ന് കാണുന്നത്. അപ്പോൾ മരിച്ചതിൻ്റെ ശേഷം കാണുന്നതിന് മരിക്കുന്നതിന് മുമ്പുള്ള വിധി എന്താണ്? അത് തന്നെയാണുള്ളത്.
അപ്പോൾ സ്ത്രീ പുരുഷന്മാരുമായിട്ട് ഇടപഴകുന്നിടത്തിൽ മരണത്തിൻ്റെ മുമ്പുള്ള അതേ വിധി തന്നെയാണ് മരിച്ചതിന് ശേഷമുള്ളത്. മരിച്ചത് കൊണ്ട് വിധി മാറുന്നില്ല. അപ്പോൾ അതിൽ മുസ്ലിം അമുസ്ലിം ഇതില്ല. സ്ത്രീ പുരുഷന്മാർ പാലിക്കേണ്ട എല്ലാ മര്യാദകളും പാലിച്ച് അത് കാണുന്നതിനോ അവരെ സന്ദർശിക്കുന്നതിനോ അതിനൊന്നും യാതൊരു വിലക്കുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ എന്തൊക്കെ നിയന്ത്രണങ്ങളാണോ എന്തൊക്കെ മര്യാദകളാണോ പാലിക്കേണ്ടത് ആ മര്യാദകൾ പാലിച്ചുകൊണ്ട് മരണശേഷവും അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളൊരു സുഹൃത്ത് മരണപ്പെട്ടു, അത് ചിലപ്പോൾ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ്, നമ്മളെ അയൽവാസി, അവരൊക്കെ മരിച്ച് അല്ലെങ്കിൽ രോഗിയായി കിടന്ന് അതൊക്കെ നമ്മൾ പോവുകയും കാണുകയും ചെയ്യുന്നതിന് യാതൊരു വിലക്കും ഇസ്ലാമികമായിട്ട് ഇല്ല എന്നർത്ഥം.